74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
പത്തനംതിട്ട റവന്യു ജില്ല സ്കൂൾ ഗെയിംസ് കരാട്ടെ മത്സരങ്ങൾ പത്തനംതിട്ട കാതലിക്കറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. 100-ൽ പരം കായിക താരങ്ങൾ പങ്കെടുത്ത മത്സരം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട ജില്ലയിലെ എല്ലാ ഉപജില്ലകളിലും തമ്മിൽ മാറ്റുരച്ച മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി അടൂർ ഉപജില്ല ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അടൂർ ഉപജില്ലയ്ക്ക് വേണ്ടി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സി ജയകൃഷ്ണൻ ആൺകുട്ടികളുടെ 45 കിലോഗ്രാം മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 40 കിലോ മത്സരത്തിൽ പൂതങ്കര GPMUP സ്കൂളിലെ സി ഹരികൃഷ്ണനും 50 കിലോഗ്രാം മത്സരത്തിൽ കോഴഞ്ചേരി സബ് ജില്ലയിലെ തുമ്പമൺ നോർത്ത് HSSലെ ഗോകുൽ കൃഷ്ണനും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ എബൌ 85 കിലോഗ്രാം മത്സരത്തിൽ അടൂർ സബ് ജില്ലയിലെ അങ്ങാടിക്കൽ SNV HSS and VHSSലെ Sara Shibu Usman ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഇവർ നാലുപേരും ഇളമണ്ണൂർ ജയ്ഹിന്ദ് Martial Arts and Sports and Allen Tilak karate സ്കൂളിലെ കരാട്ടെ സംസ്ഥാന താരങ്ങളാണ്. സെൻസായി ചന്ദ്രൻ പത്തനംതിട്ടയുടെ ശിക്ഷണത്തിൽ ആണ് ഇവർ കരാട്ടെ അഭ്യസിക്കുന്നത്. ജയ്ഹിന്ദ് അലൻ തിലക് റാന്നി ക്ലബിൽ നിന്നും ട്രെയിനിംഗ് നടത്തുന്ന ദേവിക, ഹെലൻ തുടങ്ങിയവരും ഒന്നാം സ്ഥാനത്തോടെ സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടി. ഇടുക്കിയിൽ നിന്നും എത്തിയ ഏഷ്യൻ റെഫറി സെൻസായി OM രാജ, എറണാകുളത്ത് നിന്നും എത്തിയ സെൻസായി ബിനീഷ്, പത്തനംതിട്ട ജില്ലാ സ്പോർട്സ് കരാട്ടെ അസോസിയേഷന്റെ referee team sensei Revathi S Nair, sensei Gopukrishna, sensei Mathew Abraham, sensei Praveen തുടങ്ങിയ പ്രഗത്ഭരായവരാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. ഒക്ടോബറിൽ കണ്ണൂരിൽ സംസ്ഥാന സ്കൂൾ ഗെയിംസ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ ജില്ലാ ടീമിനെ തിരഞ്ഞെടുത്തു. News bureau, Pathanamthitta.